നമസ്കാരം. പതിരും കതിരും. മൂന്നപ്പം വീതിക്കാനായി മധ്യസ്ഥനായ കുരങ്ങനെ ഏൽപ്പിച്ച കാക്കകളുടെ അവസ്ഥയായി പോയത്. ഒന്നങ്ങ് വായിലിട്ടാൽ പ്രശ്നം തീരുമെന്ന് കുരങ്ങന് മനസ്സിലായി. കാക്കകൾ സമാധാനമായി പിരിഞ്ഞു. കുരങ്ങന്റെ വയറും നിറഞ്ഞു. k radhakrishnan കയ്യിലിരുന്ന 3 വകുപ്പുകൾ തിരിച്ചെടുത്ത് കയ്യിൽ വെച്ച മുഖ്യമന്ത്രി അത് മൂന്നായി പകുത്ത് ഒരു കീറ് കേളുവിന് കൊടുത്തു. കേളുവിന് ഭരണപരിചയം തീരെ ഇല്ലാത്തതിനാൽ തൽക്കാലം ഒരു വകുപ്പ് മതി എന്നായിരുന്നു തീരുമാനം. എന്ത് ഭരണപരിചയം ഉണ്ടായിട്ടാണ് pinarayi vijayan മരുമകനായ റിയാസിന് 2 പ്രധാനപ്പെട്ട വകുപ്പുകൾ കൊടുത്തത്? എന്ത് ഭരണപരിചയമുണ്ടായിട്ടാണ് വീണ ജോർജിനെ മനുഷ്യന്റെ ആയുസിനെ സ്പർശിക്കുന്ന ആരോഗ്യ വകുപ്പ് കൊടുത്തത്? നല്ലൊരു മനുഷ്യനെ നാടുകടത്തി അദ്ദേഹത്തിന്റെ വകുപ്പ് സ്വന്തക്കാർക്ക് വീതിച്ചു നൽകി പിണറായി. നോക്കണേ, സഹകരണ വകുപ്പ് ഒരു പരുവമാക്കിയ വാസവനാണ് ദേവസ്വം. മുഖ്യമന്ത്രിയെ നിലത്തു നിർത്താതെ പുകഴ്ത്തിയതിന്റെ പ്രതിഫലമാണ് വാസവന് കിട്ടിയിരിക്കുന്നത്. pinarayi vijayan ദൈവത്തിന്റെ വരദാനമാണ് എന്നായിരുന്നല്ലോ നവകേരള സദസ്സിന്റെ സമ്മേളനത്തിൽ വാസവൻ പ്രസംഗിച്ചത്. ദൈവമെല്ലാം കാണുന്നുണ്ട്, പക്ഷേ സമയമെടുക്കുമെന്ന് പറയാറുണ്ട്. എന്നാൽ വാസവന്റെ കാര്യത്തിൽ ഉടനടിയായിരുന്നു ദൈവം കണ്ണു തുറന്നത്. ചുരുക്കി പറഞ്ഞാൽ വാസവന്റെ നല്ല കാലം പിറന്നു എന്ന് പറഞ്ഞാൽ മതി. തുറമുഖ മന്ത്രിയായ അഹമ്മദ് ദേവർകോവിൽ രാജിവെച്ചപ്പോൾ തുറമുഖ വകുപ്പും വാസവന് തന്നെ കൊടുത്തു pinarayi vijayan. അതോടെ തുറമുഖം, ദേവസ്വം, സഹകരണം ഇത് മൂന്നും കൂടി വാസവനിൽ സംഗമിക്കുകയാണ്. നമ്മുടെ MP രാജേഷാണ് മറ്റൊരു ഭാഗ്യവാൻ. പാർലമെന്ററി കാര്യമാണ് രാജേഷിന് കിട്ടിയിരിക്കുന്നത്. പറ്റുമെങ്കിൽ കേരളത്തിന്റെ വിദേശകാര്യവും കൂടി രാജേഷിനെ ഏൽപ്പിക്കണം. വീണ ജോർജിനെ ഏൽപ്പിച്ചാൽ പാതി വഴി എന്നിട്ട് തിരിച്ചു പോരേണ്ടി വരും. വാസവൻ ശബരിമലയിൽ ചെന്ന് അയ്യപ്പനെ തൊഴുമോ, കൊടിമരത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുമോ എന്ന് അടുത്ത മണ്ഡലകാലത്ത് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എവിടെയാണെങ്കിലും തൊട്ടടുത്ത് ECG എടുക്കാനുള്ള സൗകര്യമുണ്ടോ എന്ന് മാത്രമേ വാസവന് അറിയേണ്ടതുള്ളൂ. പുതുപ്പള്ളിയിൽ ചെന്നപ്പോൾ പുള്ളി കണ്ട ഏറ്റവും വലിയ കുറവ് അതായിരുന്നു. അരളിപ്പൂവ് അമ്പലത്തിൽ നിന്നും പുറത്തായത് തെച്ചിപ്പൂവിന്റെ നല്ല കാലം എന്നതുപോലെ k radhakrishnan ഒഴിഞ്ഞു പോകുന്നതിന്റെ സന്തോഷത്തിൽ ഞാനിപ്പം മാനത്ത് വലിഞ്ഞു കയറുമെന്ന മട്ടിൽ വെള്ളമിറക്കി കഴിയുകയായിരുന്നു സച്ചിൻ ദേവും ശ്രീനിജനുമൊക്കെ. സച്ചിനേക്കാൾ വെള്ളമിറക്കിയത് ഭാര്യ ആര്യക്കുട്ടിയായിരുന്നു. sachin dev എങ്ങാനും ദേവസ്വം മന്ത്രിയായാലത്തെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. പമ്പയിൽ ചെന്ന് പുലിയുടെ പുറത്ത് വലിഞ്ഞു കയറിയിട്ട് പറയും, എനിക്ക് കൂടി 2 ടിക്കറ്റ്, പോട്ടെ പുലി AKG സെന്ററിലേക്ക്. മേറൂട്ടിയാണെങ്കിൽ ജൂൺ 4-ന് ശേഷം ഉറങ്ങിയിട്ടേയില്ല. ഭർത്താവിനെ മന്ത്രിയാക്കാൻ കിട്ടിയ ചരടുകളെല്ലാം പുള്ളിക്കാരി വലിച്ചു നോക്കി. ആനാവൂർ നാഗപ്പണ്ണൻ മുതൽ K Sivankutty വരെ ശുപാർശ ചെയ്തു. തൻ്റെ കുഞ്ഞിനെ മടിയിൽ വെച്ച് ലാളിച്ച ഗോവിന്ദൻ കൈവിടില്ലെന്നും കരുതിപ്പോയി.
KSRTC ബസിന്റെ രൂപത്തിൽ കുറുക്കു വന്ന യദു എന്ന സാമദ്രോഹി കാരണം എല്ലാം തകർന്നടിഞ്ഞു. അല്ലായിരുന്നെങ്കിൽ ദേവസ്വത്തിലും കയറി ഒരു കലക്ക് കലക്കിയേനെ മേയറൂട്ടി. വന്നു കയറുന്ന പെണ്ണിന്റെ ഗുണം പോലിരിക്കും ഭാർഗവിയെ കുടുംബത്തിന്റെ ഐശ്വര്യമെന്ന് പഴയ അമ്മായി അമ്മമാർ നാട്ടുകാർ കേൾക്കാൻ പറയുമായിരുന്നു. സച്ചിൻ ദേവും ഇപ്പോഴത് മനസ്സിൽ പറയുന്നുണ്ടാകും. ഭാര്യയ്ക്കൊപ്പം ചേർന്ന് അന്ന് ആ റോഡ് ഷോ നടത്തിയില്ലായിരുന്നെങ്കിൽ സച്ചിൻ മന്ത്രിയാകുമായിരുന്നു. കേളുവേട്ടനെ ദേവസ്വം ഭരിക്കാൻ കൊള്ളില്ലെന്ന് കണ്ടെത്തിയ സംസ്ഥാന കമ്മിറ്റിയുടെ മഹത്തായ തലയെ നമിച്ചേ പറ്റൂ. 10 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്നയാളാണ് കേളുവേട്ടൻ. PV ശ്രീനിജനും ഒരു പൊടി മോഹമൊക്കെ ഉണ്ടായിരുന്നു. നാട്ടുകാരെ എങ്ങനെ വെറുപ്പിക്കാമെന്ന് കൂടുതൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘത്തിലെ അംഗമാണ് അദ്ദേഹവും. ശ്രീനിജനും സച്ചിനും എല്ലാം കൊതിച്ചത് ദേവസ്വമായിരുന്നു. പാർട്ടി 19-ലും തോറ്റ് തുന്നം പാടിയപ്പോൾ ഉണ്ടായ ആദ്യ തിരിച്ചറിവാണ് സച്ചിനും ശ്രീനിജനും പാരയായത്.